സൂര്യ നമസ്കാരം ശരിയായ രീതിയിൽ എങ്ങനെ ചെയ്ത് പഠിക്കാം? ആദ്യ വീഡിയോയിൽ ഹസ്ത ഉത്താനാസനം എങ്ങനെ ചെയ്യാമെന്ന് പഠിച്ചു. ഈ രണ്ടാമത്തെ വീഡിയോയിൽ ഹസ്ത ഉത്താനാസനിൽ നിന്ന് പാദഹസ്താസനത്തിലേക്ക് എങ്ങനെ വരാമെന്നുള്ളതാണ്. അപ്പോൾ ഹസ്ത ഉത്താനാസനം ചെയ്യുമ്പോൾ കൈകളെ മുകളിലേക്ക് വലിച്ച് പുറയിലേക്ക് വളയുന്നത് എങ്ങനെയാ രീതിയിൽ പറഞ്ഞു അല്ലേ? ഞാൻ ഈ ആർച്ചിങ് ബാക്ക്, കൂടുതൽ വളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഹസ്ത ഉത്താനാസനം പാദഹസ്താസനം വരുമ്പോൾ സാധാരണ ആളുകൾ എന്താ ചെയ്യുക? ഇവിടുന്ന് വളഞ്ഞ് നേരെ മുന്നോട്ടേക്ക് ഫോർവേഡ് ചെയ്യും, താഴത്തേക്ക് കൊണ്ടുവരും അല്ലേ? ഇങ്ങനെ വളയാൻ ശ്രമിക്കരുത്. എപ്പോഴും നട്ടെല്ലിനെ നല്ലോണം നിവർത്തി നല്ല നീട്ടി ലെങ്തൻ ചെയ്യാൻ പഠിക്കണം എന്നാ പറയുക. അപ്പോൾ ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. കൈകൾ മുകളിലേക്ക് വലിച്ച് പുറകിലേക്ക് വളഞ്ഞതിന് ശേഷം, that means ഹസ്ത ഉത്താനാസനിൽ നിന്ന് തിരിച്ച് നടുക്കിലേക്ക് വരിക. കൈപ്പത്തി മുകളിലേക്കായിട്ട് ഫേസ് ചെയ്യുക. ഈ കൈപ്പത്തിയിലേക്ക് നോക്കുക. എന്നിട്ട് അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗത്ത് മാക്സിമം മുന്നോട്ടേക്ക് നീട്ടാൻ പറയാം. എന്തെങ്കിലും ഒരു ഐറ്റം അവിടെ മുന്നിലുണ്ടെന്ന് വിചാരിക്കുക. നട്ടെല്ല് വളയാതെ കാൽമുട്ട് മടങ്ങാതെ മാക്സിമം എങ്ങനെ എത്തിപ്പിടിക്കാൻ പറ്റും അതുപോലെ എത്തിപ്പിടിക്കാമെന്നാ പറയാം. അതുപോലെ ഫോർവേഡ് ചെയ്യാൻ നമുക്ക് പറ്റണം. So from this position maximum മുന്നോട്ടേക്ക് ഫോർവേഡ് ചെയ്യാം. Maximum extend your spine more forward. അപ്പോൾ എത്തി ഹാഫ് വേ ഡൗൺ വരുന്ന സമയത്ത് നമ്മുടെ സ്പൈൻ ഇത്രയും ലെങ്തൻ ആയിരിക്കണം. ബുദ്ധിമുട്ടുള്ളവർ അല്പം കാൽ മുട്ട് മടക്കിയാലും തെറ്റൊന്നുമില്ല. അപ്പോൾ സ്പൈൻ ലെങ്തൻ ആയിരിക്കണം. Then exhale all the way down. മുട്ട് മടക്കിയിട്ടാണെങ്കിൽ മുട്ട് മടക്കിയിട്ട് തെറ്റെന്ന് പറയാനില്ല. മുട്ട് മടങ്ങാതെ കൈകൾ ഫീറ്റിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവരിക. പാദ ഹസ്താസൻ. ഇങ്ങനെ ശരിയായ രീതിയിൽ ചെയ്ത് പഠിക്കാം. നെക്സ്റ്റ് സ്റ്റേജ്, നെക്സ്റ്റ് സ്റ്റെപ്പ് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്തേ.